അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, മഹാപണ്ഡിതനായ മാലിക് ബിൻ ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഒരു വാചകം, അദ്ദേഹം പറയുന്നത് ഇന്ന ഹാദൽ ലൈല വന്നഹാറ ഖസാനതാൻ, രാവും പകലും ഓരോ ഖജനാവുകളാണ്. ആ ഖജനാവുകളിൽ എന്താണ് നിക്ഷേപിക്കുന്നത് എന്ന് നിങ്ങൾ നോക്കുക. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യഅമലു ലില്ലൈലി ലിമാ ഖുലിഖ ലഹു വഅമലു ലിന്നഹാരി ലിമാ ഖുലിഖ ലഹു. രാത്രി എന്തിനു വേണ്ടിയാണോ സൃഷ്ടിച്ചത് അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുക. പകൽ എന്തിനു വേണ്ടിയാണോ സൃഷ്ടിച്ചത് അതിനുവേണ്ടി പ്രവർത്തിക്കുക. രാവും പകലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഖജനാവുകളാണ്. നമുക്കിഷ്ടമുള്ളത് അതിൽ നിക്ഷേപിക്കാൻ സാധിക്കും. നന്മ ചെയ്യുന്നവർ അതിൽ നിക്ഷേപിക്കുന്നത് നന്മകളാണ്, തിന്മ ചെയ്യുന്നവർ തിന്മകളും. അള്ളാഹുവിൻ്റെ മുമ്പിൽ വെച്ചാണ് ആ ഖജനാവ് തുറക്കപ്പെടുക. അപ്പോൾ മുമ്പ് നാം നിക്ഷേപിച്ചത് ആ ഖജനാവിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക. ഓരോ വ്യക്തിയും താൻ നാളേക്ക് വേണ്ടി എന്തൊരു മുന്നൊരുക്കമാണ് ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന് നോക്കിക്കൊള്ളട്ടെ. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക. തീർച്ചയായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി സൂക്ഷ്മജ്ഞാനമുള്ളവനാകുന്നു. വല തകൂനു കല്ലദീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും ഉലൈക ഹുമുൽ ഫാസിഖൂൻ. അള്ളാഹുവെ മറന്നു കളഞ്ഞ ഒരു വിഭാഗത്തെ പോലെ നിങ്ങളാകരുത്. തന്മൂലം അള്ളാഹു അവർക്ക് അവരെപ്പറ്റി ഓർമ്മയില്ലാതെയാക്കി. അക്കൂട്ടർ തന്നെയാകുന്നു ദുർമാർഗികൾ. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞത്, ലാ യസ്തവി അസ്ഹാബുൻ നാരി വ അസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ. നരകാവകാശികളും സ്വർഗാവകാശികളും സമമാവുകയില്ല. സ്വർഗാവകാശികൾ തന്നെയാകുന്നു വിജയം നേടിയവർ. പ്രിയപ്പെട്ടവരെ, പരലോകത്ത് നമ്മൾ വിജയിക്കണമെങ്കിൽ, പരലോകത്ത് നമുക്ക് രക്ഷ ലഭിക്കണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന രാവിനെയും പകലിനെയും നാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നിങ്ങൾ 6 കാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് നിങ്ങൾ തിരക്ക് കൂട്ടണം, നന്മകളിൽ നിങ്ങൾ മത്സരിക്കണം.
നന്മകൾ ചെയ്യാൻ വേണ്ടി ധൃതി കാണിക്കണം എന്നൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നതിന് മുമ്പ്, ദജ്ജാലും ദുഖാനുമൊക്കെ വരുന്നതിന് മുമ്പ്, അഥവാ ലോകാവസാനത്തിൻ്റെ അടയാളങ്ങൾ വരുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ നന്മകളിൽ ധൃതി കാണിക്കണം, ധാരാളം നന്മകൾ ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമയത്തിന് വലിയ സ്ഥാനമുണ്ട്, വിലയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ ഈസാ നബി അലൈഹി സ്വലാമയിലേക്ക് ചേർത്ത് പറയുന്ന വാചകം അദ്ദഹ്റു സലാസതു അയ്യാമിൻ, കാലമെന്ന് പറഞ്ഞാൽ അത് 3 ദിവസങ്ങളാണ്. അതിലൊന്ന് കഴിഞ്ഞു പോയതാണ്, അത് കഴിഞ്ഞു, ഇനി അത് നമുക്ക് തിരിച്ചു ലഭിക്കുകയില്ല. എന്നാൽ ഇന്ന് ഇപ്പോഴുള്ള സമയം അത് നമുക്കുള്ള സമയമാണ്. അതിൽ വേണമെങ്കിൽ നമുക്ക് നന്മകൾ ചെയ്യാം, തിന്മകൾ ചെയ്യാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഹാജറുള്ള ഈ സമയം അത് നമ്മുടെ സമയമാണ്. വഗദൻ ലതദ്രി മാ യകൂൻ, നാളെയോ നാളെ എന്താണ് സംഭവിക്കുക എന്ന് നമുക്കാർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ സമയത്തെ നമ്മൾ ഏറ്റവും നന്നായി നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സമയത്തെ നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന വലിയ പ്രതിഫലം ലഭിക്കുന്ന 10 ദിവസങ്ങളിലേക്കാണ് നാം പ്രവേശിക്കാൻ പോകുന്നത്. നമ്മുടെ ഖജനാവുകളിൽ നന്മ നിറക്കാൻ അള്ളാഹു ഒരുക്കിത്തരുന്ന ഒരു അസുലഭ മുഹൂർത്തം അതാണ് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ. മഹാനായ ഇബ്നു ഖുദാമ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ എന്തുകൊണ്ടും ശ്രേഷ്ഠവും ഉത്കൃഷ്ടവുമാകുന്നു. അതിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം ഇരട്ടിപ്പിക്കുന്നതും അന്ന് ഇബാദത്തുകളിൽ കൂടുതൽ പ്രയത്നിക്കൽ സുന്നത്തുമാകുന്നു എന്ന് അദ്ദേഹം രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ പുണ്യങ്ങൾ സമ്പാദിക്കാൻ ഏറെ ശ്രേഷ്ഠമായ അവസരങ്ങളാണ് വരുന്നത് എന്ന് മനസ്സിലാക്കി നന്മകൾക്ക് വേണ്ടി ഈ സമയത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.